അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഒരു ന്യൂസ് ഇന്ന് വായിക്കണ്ടായി. ഇന്നലെ വന്ന ന്യൂസാണ്, ഇന്നാണ് വായിച്ചത് ക്ലിയറായിട്ട്. അപ്പോൾ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു മലയാളി സ്ത്രീ യമനിൽ കുറ്റകൃത്യം ചെയ്തിട്ട് അവിടുത്തെ ശരീഅത്ത് കോടതി വധശിക്ഷ വിധിച്ചിട്ട് ആ സ്ത്രീയുടെ വധശിക്ഷ നിർത്തലാക്കാൻ വേണ്ടി ഇവിടെ നിന്ന് അഹോരാത്രം കഷ്ടപ്പെടുന്ന നമ്മുടെ മൊയ്ലിയർ, ആ മൊയ്ലിയർ അരുമ ശിഷ്യൻ ഇവിടെ കൊലപാതകം നടത്തിയിട്ട് വർഷങ്ങളായി വിദേശത്ത് ഒളിച്ച് താമസിച്ചിട്ട് ഇന്നലെ എയർപോർട്ടിൽ വന്നപ്പോൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. എന്താ കറാമത്തല്ലേ! കുറ്റം ചെയ്ത ആളെ നാട്ടിൽ കൊണ്ടുവന്ന് പിടി പിടുത്തം കൊടുത്താണ്. ഇനിയിപ്പോൾ മൂപ്പനെ ഇറക്കാനും ഷേഖുന ഇതുപോലെ പ്രവർത്തിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ എൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും തൊടിയൂർ സുനിൽ വധക്കേസ് മൂന്ന് പതിറ്റാണ്ടിന് ശേഷം പിടിയിലായ മൂന്നാം പ്രതി ജയിലിൽ. ജമ്മുഅത്തുൽ ഇഹ്സാനിയ പ്രവർത്തകൻ്റെ തെളിവെടുപ്പും തിരിച്ചറിയൽ പരേഡും പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി നാല് തൊണ്ണൂറ്റിനാല് ഡിസംബർ നാലിന് ആർ എസ് എസ് പ്രവർത്തകൻ തൊഴിയൂർ സുനിലിനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്നാം പ്രതി വാടാനപ്പള്ളി അഞ്ചങ്ങാടി സ്വദേശി ഷാജുദ്ദീൻ എന്ന ഷാജുവിനെ തൃശ്ശൂർ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് അറസ്റ്റ് ചെയ്തു. ജമിയത്തുൽ ഇഹ്സാനിയ എന്ന തീവ്രവാദ സംഘടനയുടെ പ്രധാന പ്രവർത്തകനായിരുന്ന ഷാജുദ്ദീൻ. ഈ ജമിയത്തുൽ ഇഹ്സാനിയ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാവില്ല. ജമിയത്തുൽ ഇഹ്സാനിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യ രൂപം സുന്നി ടൈഗർ ഫോഴ്സ് എന്നായിരുന്നു. അപ്പോൾ ആ പേര് തന്നെ ഒരു ഡേഞ്ചർ ഉള്ള കാരണം ഞാൻ അതൊരു പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് പേര് മാറ്റി ജമിയത്തുൽ ഇഹ്സാനിയ എന്നാക്കി. ചെയ്തതൊക്കെ തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, കൊലപാതകം, സിനിമാ തിയേറ്ററിലൊക്കെ സിഗരറ്റ് ബോംബ് വെച്ചിട്ട് കത്തിക്കുക, ചേകന്നൂർ മൗലവിനെ മൂപ്പർക്ക് കാന്തപുരത്തിന് വെല്ലുവിളിച്ചു എന്നതിൻ്റെ പേര് ചേകന്നൂർ മൗലവി തട്ടിക്കൊണ്ട് കൊലപ്പെടുത്തുക തുടങ്ങിയ പരിപാടികളൊക്കെ നടത്തിയിരുന്ന, വിക്രികളൊക്കെ നടത്തിയിരുന്ന ആദ്യകാലത്തുണ്ടായിരുന്ന സുന്നി ടൈഗർ ഫോഴ്സ് പിന്നീട് ജമിയത്തുൽ ഇഹ്സാനിയ എന്നായതാണ്. കേസിൽ ഒമ്പത് പ്രതികളാണുള്ളത്. ആരാണ്? ചേകന്നൂർ മൗലവി തിരോധന കേസിൽ മുഖ്യപ്രതിയും കേസിൽ ഒന്നാം പ്രതിയുമായ സെയ്തലവി അൻവരി ഉസ്താദിൻ്റെ ശിഷ്യന്മാരാണ്. നാലാം പ്രതി നവാസ് എന്നിവരാണ് ഇനി പിടികൂടാനുള്ളത്. ഒരു പ്രതി മരിച്ചിട്ടുണ്ട്. പാവപ്പെട്ട സി പി എം പ്രവർത്തകരുടെ മേലിലാണ് ഈ കേസ് എടുത്തത്. എന്നിട്ട് അവരെ കുറേ കാലം ജയിലിലിട്ടു. അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്ത ബിജി, റഫീഖ്, ഹരിദാസ് ബാബുര എന്നിവർക്ക് ഏതാനും ആഴ്ച മുമ്പ് സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തിരുന്നതാണ്. അന്ന് ഇവരൊക്കെ മുങ്ങിയിട്ടേ ഇവർ ആസു ഭയങ്കര വിദഗ്ധമായിട്ട് കൊലപാതകം നടത്തി മുങ്ങി. കാരണം പിടിക്കപ്പെടാൻ പറ്റിയില്ല. അതാണല്ലോ ചേകന്നൂർ മൗലവി കേസിൽ അത്ര വിദഗ്ധമായി ചെയ്തതുകൊണ്ടാണല്ലോ തെളിവില്ലാതെ പോയത്. അതുപോലെ വിദഗ്ധമായി കൊലപാതകം നടത്തിയിട്ട് ഇവർ മുങ്ങി. ഒരുപാട് കൊലപാതക കേസുകൾ ഇങ്ങനെ ഉണ്ട് ഇവരെ പേരിലുണ്ട്. അന്ന് ജമിയത്തുൽ ഇഹ്സാനിയ അല്ലെങ്കിൽ സുന്നി ടൈഗർ ഫോഴ്സ് ചെയ്ത കേസുകൾ, അതിലത്തെ ഒരു പ്രതിനെയാണ് പിടിച്ചിട്ടുള്ളത്. ഒരുപാട് കൊലപാതക കേസുകൾ ചുഴലഴിയാനുണ്ട്. ഇതും ഷെയ്ഖുനാടെ കറാമത്തായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും.